അമല പോളിന്റെയും ആസിഫ് അലിയുടെയും പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഇരുവരും കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിലെത്തിയിരുന്നു. സംഗീതജ്ഞൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആസിഫ് അലി മാധ്യമങ്ങൾക്ക് മുൻപിൽ മറുപടി പറയുന്നതും ഇവിടെ വെച്ചായിരുന്നു. ഇതിനിടയിലാണ് പരിപാടിയിൽ amala paul ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ നടിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നത്. കാസ ഉൾപ്പെടെയുള്ള സംഘടനകളും അമല പോളിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ മറുപടിയുമായി amala paul തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രമാണ് താൻ ധരിച്ചതെന്നും താൻ ധരിച്ച വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അത് അനുചിതമാണെന്നോ താൻ കരുതുന്നില്ലെന്നുമാണ് amala paul വ്യക്തമാക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കും താൻ ധരിച്ചത് മോശമായ വസ്ത്രമാണെന്ന് തോന്നിയിട്ടില്ലെന്നും ചിലപ്പോൾ അത് ക്യാമറയിൽ കാണിച്ച വിധം അനുചിതമായിരിക്കാം, പക്ഷേ അത് എങ്ങനെയാണ് പുറത്ത് പ്രദർശിപ്പിക്കപ്പെട്ടത് എന്നത് തന്റെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ലെന്നും amala paul പറയുന്നുണ്ട്. താൻ ധരിച്ച വസ്ത്രത്തിന് ഒരു പ്രശ്നവും കണ്ടില്ല എന്നും നിങ്ങൾ എന്താണ് അതുപോലെ തന്നെ ആയിരിക്കുക എന്ന സന്ദേശമാണ് കോളേജിൽ പോകുമ്പോൾ തനിക്ക് നൽകുവാനുള്ളതെന്നും amala paul പറഞ്ഞു. അതേസമയം നടിക്ക് ഈയിടെ ജനിച്ച കുഞ്ഞിന് 9-ാം വയസ്സിലിടാൻ കണക്ക് കൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിനുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്ക് ഒരുപക്ഷെ മടിയില്ലായിരിക്കാം. എന്നാൽ കോളേജ് അധികൃതർ ഇതിന് തയ്യാറാകാൻ പാടില്ലായിരുന്നുവെന്നാണ് കാസ തങ്ങളുടെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. വാരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന amala paul എന്ന സിനിമാ നടിയുടെ മാദകവേഷമാണ് വീഡിയോയിൽ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അമല പോളിനെതിരെ കുറിപ്പ് കാസ പങ്കിട്ടത്. മാത്രമല്ല, മാദകവേഷത്തിലെത്തിയ ആ നടിക്കൊപ്പം വേദി പങ്കിടാതെ വൈദികർ എഴുന്നേറ്റ് പോകണമായിരുന്നുവെന്നും വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലാണെന്നത് ഓർമ്മ വേണം, അവിടെ നടിക്കൊപ്പം പരിപാടിയിൽ സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാൻ വൈദികർ തയ്യാറാകണമായിരുന്നുവെന്നും സ്റ്റേജിൽ കയറി ആഭാസ നൃത്തമാടുമ്പോഴെങ്കിലും വൈദികർ ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് പോകണമായിരുന്നു. ക്രിസ്ത്യൻ സഭകളുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നത് മാത്രമാകണമെന്നും ഇനി അതല്ല എത്ര തരം താണിട്ടായാലും സ്ഥാപനങ്ങൾ നടത്തുക മാത്രമാണ് ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേക്ക് സണ്ണി ലിയോണിനെയോ മിയ ഖലീഫയോ മുഖ്യ അതിഥിയാക്കണമെന്നുമൊക്കെയാണ് അമല പോളിനെതിരെ വിമർശനവുമായി കാസ എത്തിയത്. ജെയിംസ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റ് ചില അച്ഛന്മാരുടെ ഡപ്പാൻകുത്ത് ഡാൻസുകൾക്കും കുറച്ച് അടിമകൾ കൈയടിക്കുന്നുണ്ടെന്ന് കരുതി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ച മാതാപിതാക്കൾ പ്രതീക്ഷിക്കുന്നത് ഇതല്ല എന്നും കാസ കുറിച്ചിരുന്നു. ക്രിസ്ത്യാനിയായ അമല വൈദികർ വേദിയിലിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിച്ച് വരരുതായിരുന്നുവെന്നും ചിലർ സോഷ്യൽ മീഡിയയിലൂടെ ഉപദേശിച്ചിരുന്നു. ഈ ഉപദേശങ്ങൾക്കും ക്രിസ്ത്യൻ സംഘടനയായ കാസയുടെ വിമർശനത്തിനുമെതിരെയാണ് ഇപ്പോൾ amala paul പ്രതികരിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.